സാധാരണക്കാർക്ക് പൊതു ഇടത്തിൽ ഒരു സ്ഥാനം നേടിക്കൊടുത്തത് സമൂഹ മാധ്യമങ്ങളാണ്. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭൂപ്രദേശത്ത് ജീവിച്ചിരിക്കുന്ന പലരും ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകമെങ്ങും പ്രശസ്തരാണ്. Facebook, YouTube, TikTok, Instagram, WhatsApp, X തുടങ്ങിയ നിരവധി സമൂഹ മാധ്യമ ആപ്പുകൾ ലഭ്യമാണ്. ചില രാജ്യങ്ങൾ രാഷ്ട്രീയവും സുരക്ഷാ കാരണങ്ങളും മുൻനിർത്തി ചില സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്ക് തീർത്തെങ്കിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെ സാധാരണക്കാർ തങ്ങളുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നു. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായ ഒരു വീഡിയോയിലെ അമ്മയും മകളെയും കണ്ട് സമൂഹ മാധ്യമ ഉപയോക്താക്കൾ ഞെട്ടി. അതിൽ മകളേക്കാൾ പ്രായം കുറഞ്ഞയാളായി സമൂഹ മാധ്യമ ഉപയോക്താക്കൾക്ക് തോന്നിയത് അമ്മയെയായിരുന്നു. സന്തൂർ മമ്മി എന്ന പ്രയോഗം ഇന്ത്യയിൽ പ്രശസ്തമായ ഒരു സോപ്പിന്റെ പരസ്യത്തിൽ നിന്നും രൂപപ്പെട്ടതാണ്. കാഴ്ചയിൽ മകളേക്കാൾ ചെറുപ്പം തോന്നിക്കുന്ന അമ്മമാരെയാണ് സന്തൂർ മമ്മി എന്ന് പൊതുവെ വിശേഷിപ്പിക്കുന്നത്. ലൗകികി 24 എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നും പങ്കുവയ്ക്കപ്പെട്ട വീഡിയോയിലെ അമ്മയും മകളുമാണ് സമൂഹ മാധ്യമ ഉപയോക്താക്കളെ ഞെട്ടിച്ചത്. അവൾ ഒരുപാട് വളർന്നു എന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. ഒപ്പം അമ്മയുടെ നേരെ അമ്മ 1979 എന്നും മകളുടെ നേരെ മകൾ 2009 എന്നും എഴുതിയിരിക്കുന്നത് കാണാം. 1979-ൽ ജനിച്ച അമ്മയ്ക്ക് വയസ്സ് 45, 2009-ൽ ജനിച്ച മകൾക്ക് 15. എന്നാൽ കാഴ്ചയിൽ അമ്മ മകളേക്കാൾ അല്പം നീളം കൂടുതലും തടിയുമുണ്ട്. അമ്മയാകട്ടെ സ്ലിം ബ്യൂട്ടിയും. കാഴ്ചയിൽ മകളേക്കാൾ പ്രായം കുറവ് തോന്നിക്കും. അതേസമയം മകൾ മേക്കപ്പ് ഉപയോഗിച്ചില്ലെന്നും അമ്മയുടെ മേക്കപ്പ് അല്പം കൂടിപ്പോയോ എന്നും ചിലരെഴുതി. ഒരു കാഴ്ചക്കാരൻ ചോദിച്ചത് മകൾക്ക് 14 വയസ്സ് തികയുമോ എന്നായിരുന്നു. മറ്റു ചിലർ അവർ അവളുടെ അമ്മയല്ലെന്ന് എഴുതി. 62 ലക്ഷത്തിലേറെ പേർ ഇതിനകം വീഡിയോ കണ്ടു. 1.5 ലക്ഷത്തോളം പേർ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തു.